പ്രിയപ്പെട്ടവരെ, യൂദിത് നവോമി ഫോറം വിധവകൾക്കായിട്ടുള്ള ഒരു കൂട്ടായ്മയാണിത്. കോതമംഗലം രൂപതയുടെ വിധവകളുടെ കൂട്ടായ്മയായ യൂദിത് നവോമി ഫോറം ഈ രൂപതയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. ഈ പ്രവർത്തന വർഷത്തിൽ നാല് സോണുകളായി രൂപതയെ തിരിച്ച് ഓരോ സോണിലും രണ്ട് മൂന്ന് ഫൊറോനകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കൺവെൻഷൻ നടക്കുക. MUVATTUPUZHA യും മുതലക്കടവും കോതമംഗലവും കഴിഞ്ഞ് ഇന്ന് ഈ യൂദിത് നവോമി ഫോറത്തിന്റെ കൺവെൻഷൻ ഇന്ന് പൈങ്ങോട്ടൂർ ഫൊറോന പള്ളിയിലാണ് നടക്കുക. ഇവിടെ ഇന്ന് സമാപനം കുറിക്കുമ്പോൾ ഈ നാല് സോണുകളിലും കൂടിയ ഈ യൂദിത് നവോമി ഫോറത്തില് വിധവകളായിട്ടുള്ള ധാരാളം അമ്മമാര് കടന്നു വന്നു. പ്രധാനമായും ഇതുകൊണ്ട് ഉദ്ദേശിക്കുക, വൈധവ്യത്തിന്റെ വിഷമത്തിൽ അസ്വസ്ഥപ്പെട്ട് ജീവിതം നിരാശയിലേക്ക് തള്ളി നീക്കുന്ന വിധവകളായിട്ടുള്ള അമ്മമാരുണ്ട്. അവർക്ക് വൈധവ്യം ഒരു ശാപമല്ല, അതൊരു അനുഗ്രഹമാണ് എന്ന് പറയുവാനും അവരെ ചേർത്ത് നിർത്തുവാനുമാണ് ഈ ഒരു ഫോറം രൂപീകരിക്കുക. ജൂദിത്ത് ബൈബിളിലെ ഏറ്റവും ശക്തയായ ഒരു സ്ത്രീയായിരുന്നു. ഇസ്രായേൽ ജനത്തെ അസീറിയക്കാരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുവാനായിട്ട് ഈ ധീരയായ വനിതയുടെ വിശ്വാസവും ഭക്തി തീക്ഷ്ണതയും ധാരാളമായ ദൈവവിശ്വാസവുമാണ് കൈമുതലായിട്ടുണ്ടായിരുന്നത്. തന്മൂലം മരണഭീതിയിലായിരുന്ന ഒരു ജനതയ്ക്ക് കൂടുതൽ സംരക്ഷണം നൽകുകയും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്ത യുവതിയാണ് യൂദിത്ത്. അതിനാൽ ഈ യൂദിത് നവോമി ഫോറത്തിലൂടെ വിധവകളായ ധാരാളം മാതാക്കളെ ദൈവത്തിന്റെ പക്കലേക്ക് എത്തിക്കുവാനും അവർക്ക് പ്രേരക ശക്തിയായി മാറുവാനും അവർക്ക് ഒരു തുണയായി മാറുവാനുമാണ് ഈ ഫോറം ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈ MUVATTUPUZHA ഈ ഒരു പൈങ്ങോട്ടൂർ ഫൊറോനയുടെ കീഴിലുള്ള എല്ലാ സോ ഇടവകകളിൽ നിന്നും ഊന്നുകല്ലിൽ നിന്നും കാളിയാർ ഫൊറോനയുടെ കീഴിൽ നിന്നുള്ള അമ്മമാര്, നൂറോളം അമ്മമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.